വലിയൊരു സംഘം സഹാബാക്കൾ മക്ക വിട്ട് എത്യോപ്യയിലെത്തി. അവരവിടെ നിന്നും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി മക്കക്കാർ നടത്തിയ ശ്രമം പരാജയപ്പെടുകയും ചെയ്തു. ഈ സമയത്ത് മക്കയിൽ ബാക്കിയായ മുസ്ലിമീങ്ങൾ പ്രയാസങ്ങളും ദുരിതങ്ങളും കൂടുതൽ അനുഭവിക്കേണ്ടി വന്നു. അവർക്കെതിരെ അക്രമ മുറകൾ ശക്തിയാക്കി ഖുറൈശി വിഭാഗങ്ങൾ. ഈ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലെത്തി അബസീനയിലേക്ക് പോകാൻ അനുമതി ചോദിക്കുകയും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിക്കുകയും ചെയ്തു. അബൂബക്കർ റളിയല്ലാഹു അൻഹു വീട് വിട്ട് പുറപ്പെട്ടു. 2 ദിവസം യാത്ര ചെയ്തു. വഴിയിൽ വെച്ച് ഇബ്നു ദുഗുന്ന എന്ന് പറയുന്ന മക്കയിലെ പ്രമുഖനായ ഒരു വ്യക്തിയെ കണ്ടു. അദ്ദേഹം ചോദിച്ചു, ഇലാ ഐന യാ അബാബക്കർ, എങ്ങോട്ടാണ് അബൂബക്കറെ യാത്ര? അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഖ്റജനി ഖൗമി, എൻ്റെ നാട്ടുകാർ എന്നെ നാട്ടിൽ നിന്നും പുറത്താക്കിയതാണ്. വ ആദൂനി, അവരെന്നെ ഉപദ്രവിച്ചു. വലയ്യഖു അലയ്യ, അവർ എന്നോട് പലതരത്തിൽ പ്രയാസപ്പെടുത്തുകയാണ്. അപ്പോൾ ഇബ്നു ദുഗുന്ന പറഞ്ഞു, അബൂബക്കറെ, നിങ്ങളെപ്പോലുള്ളവരൊരിക്കലും ഒരു നാട് വിട്ട് പോകേണ്ടവരല്ല. നിങ്ങൾ കുടുംബ ബന്ധങ്ങളെ വളരെ സുന്ദരമായി പരിരക്ഷിക്കുന്ന ഒരു മനുഷ്യനാണ്. വതുഈനു അലൻ നവാഇബി, പ്രയാസ സന്ദർഭങ്ങളിൽ മനുഷ്യനെ സഹായിക്കുന്ന ഒരാളാണ് നിങ്ങൾ. വതഫ്അലുൽ മഅറൂഫ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ആൾ. വതക്സിബുൽ മഅദൂമ, ഇല്ലായ്മക്കാരനെ അവർക്ക് ജീവിത വഴികൾ തുറന്നു കൊടുക്കുന്ന ആളാണ് നിങ്ങൾ. ഇർജിഅ ഫഅന്ത ഫീ ജിവാരി, അതുകൊണ്ട് അബൂബക്കറെ നിങ്ങൾ മടങ്ങിപ്പോകണം. നിങ്ങൾ വീണ്ടും മക്കയിൽ തന്നെ ചെന്ന് താമസിക്കണം. നിങ്ങൾ നാട് വിട്ട് പോകേണ്ട ആളല്ല. നിങ്ങൾക്ക് ഞാൻ സംരക്ഷണം ഏർപ്പെടുത്താം മക്കയിൽ. മക്കയിലെ അന്നത്തെ ഒരു രീതിയാണ്, ഒരാൾ, നാട്ടിലെ പ്രധാനപ്പെട്ട ഒരാൾ ഇന്ന വ്യക്തി എൻ്റെ സംരക്ഷണത്തിലാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്കെതിരെ ഉപദ്രവങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇബ്നു ദുഗുന്ന മക്കയിലെ പ്രമുഖനായൊരു വ്യക്തിയാണ്. അദ്ദേഹം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനുണ്ടാകുന്ന ദേഹോപദ്രവത്തിൽ സംരക്ഷണം ഏർപ്പെടുത്താമെന്ന വാക്ക് പരിഗണിച്ചുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു മടങ്ങി വീട്ടിലേക്കെത്തി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഇബ്നു ദുഗുന്ന പരസ്യമായി ഒരു പ്രഖ്യാപനം നടത്തി. യാ മാഷറ ഖുറൈഷ്, ഖുറൈശികളെ, അബൂ ഖുഹാഫയ്ക്ക് ഞാൻ അഭയം നൽകിയിരിക്കുകയാണ്. ഫലാ യഅ്രിളന്ന ലഹു അഹദുൻ ഇല്ലാ ബിഖൈർ, ഒരാളും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ മോശമായ നിലയിൽ സമീപിക്കരുത്. അദ്ദേഹത്തോട് നല്ല സമീപനം മാത്രമാണ് ഇനി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടുള്ളൂ. ഇത് കേട്ട് മക്കക്കാർ അനുസരിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് എതിരെ ഉണ്ടായിരുന്ന ഉപദ്രവങ്ങൾ നിലയ്ക്കുകയും ചെയ്തു. അബൂബക്കർ റളിയല്ലാഹു അൻഹു വളരെ സാത്വികനായൊരു മനുഷ്യനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേൾക്കുന്ന നല്ല നല്ല കാര്യങ്ങളെ ജീവിതത്തിൽ അപ്പടി പകർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് വീടിൻ്റെ ചേർന്ന് തന്നെ ഒരു മസ്ജിദ് ഉണ്ടായിരുന്നു.
അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് നമസ്കരിക്കുമായിരുന്നു. അങ്ങനെ ദീർഘമായി ഖുർആൻ പാരായണം ചെയ്യും. ഖുർആൻ പാരായണത്തിലെ ഓരോ ആയത്തിൻ്റെ ഗൗരവം അനുസരിച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആർദ്രമായ മനസ്സ് അങ്ങനെ കരഞ്ഞ് ആ ഒരു രീതിയിലാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖുർആൻ പാരായണം ചെയ്തിരുന്നത്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഖുർആൻ പാരായണവും അതിൻ്റെ ശൈലിയൊക്കെ കേട്ടിട്ട് പരിസരത്തിലുള്ള കുട്ടികളും സ്ത്രീകളുമൊക്കെ വന്ന് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഖുർആൻ പാരായണം കേൾക്കാൻ വേണ്ടി ശ്രദ്ധിച്ചു നിൽക്കുമായിരുന്നു. അവർക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പാരായണ ശൈലി ഒരു സവിശേഷമായ ശൈലിയായിട്ട് അനുഭവപ്പെട്ടു. ഖുറൈശികൾക്ക് ഈ വിവരം കിട്ടി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ നമസ്കാരവും നമസ്കാരത്തിലെ ഖുർആൻ പാരായണവും അത് കേൾക്കാൻ വന്ന് എത്തുന്ന മക്കയിലെ സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ചുള്ള വിവരം കിട്ടി. അവർ ഇബ്നു ദുഗുന്നയോട് ചോദിച്ചു, നിങ്ങൾ അഭയം നൽകിയ വ്യക്തിയാണ് അബൂബക്കർ, പക്ഷേ അദ്ദേഹം ഇപ്പോൾ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ നമസ്കാരം കാരണം നമ്മുടെ വീട്ടുകാർ അത് ചെന്ന് കേൾക്കുന്നു. അവരും മതപരിവർത്തനത്തിന് വിധേയമാകുന്ന തരത്തിൽ അവർ അബൂബക്കറിനെ കൊണ്ട് നമുക്ക് ഉപദ്രവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങൾ ഇടപെടണം. അബൂബക്കർ റളിയല്ലാഹു അൻഹു നമസ്കരിക്കാൻ നിന്നാൽ അദ്ദേഹത്തിന്റെ ഹൃദയം വളരെ ആർദ്രമാവുകയും കരയുകയും ചെയ്യും. അതുകൊണ്ട് ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ ഭയപ്പെടുന്നു, അദ്ദേഹത്തിൻ്റെ ഫിത്നയിൽ അകപ്പെട്ടു പോകുമെന്ന്. ഇങ്ങനെ ഈ ഒരു വിഷയമുണ്ടായപ്പോൾ ഇബ്നു ദുഗുന്ന അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, യാ അബാബക്കർ, അബൂബക്കറെ, ഞാൻ നിങ്ങൾക്ക് അഭയം നൽകിയിട്ടുണ്ട് നാട്ടിൽ, പക്ഷേ ഞങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല. സമാധാനത്തോടെ നിങ്ങൾ ഈ നാട്ടിൽ ജീവിക്കണം. നിങ്ങളുടെ നമസ്കാരവും നിങ്ങളുടെ ഇങ്ങനെ ഇത്രയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉപദ്രവമായി മാറുന്നുണ്ട്. ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ സ്ത്രീകളുമൊക്കെ നിൻ്റെ ഈ വലയത്തിൽ അകപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് നാട്ടുകാർക്ക് നിങ്ങളോട് വെറുപ്പ് തോന്നി തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നാട്ടുകാർക്കൊരു ഉപദ്രവമായിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ശൈലി അവസാനിപ്പിക്കണം. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇബ്നു ദുഗുന്നയോട് തിരിച്ചു ചോദിച്ചു, ഞാൻ എൻ്റെ ഈ കാര്യങ്ങൾ അവസാനിപ്പിക്കണോ അതോ നിങ്ങൾ എനിക്ക് നൽകിയ അഭയം തിരിച്ചെടുക്കണോ? എന്താണ് വേണ്ടത്? ഞാൻ അള്ളാഹുവിൻ്റെ അഭയത്തിൽ ജീവിച്ചു കൊള്ളാം, നിങ്ങളുടെ അഭയം എനിക്ക് ആവശ്യമില്ല. അപ്പോൾ ഇബ്നു ദുഗുന്ന പറഞ്ഞു, എന്നാൽ അങ്ങനെ ആകട്ടെ. അങ്ങനെ ഇബ്നു ദുഗുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു നൽകിയ അഭയം അവസാനിപ്പിച്ചു. ഇബ്നു ദുഗുന്ന അത് ഖുറൈശികളുടെ അടുക്കൽ പരസ്യമായി പ്രഖ്യാപിച്ചു, ഞാൻ ഇബ്നു അബി ഖുഹാഫയ്ക്ക് അഭയം നൽകിയിരുന്നു, അദ്ദേഹം എൻ്റെ അഭയം അവസാനിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ ഇനി അത്തരത്തിലുള്ള ബന്ധങ്ങളൊന്നും ഇല്ല എന്ന്.
മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീണ്ടും നാട്ടിൽ പഴയ അവസ്ഥയിലായി. അദ്ദേഹത്തിനെതിരെ കുട്ടികൾ പോലും ഉപദ്രവങ്ങളും പലതരത്തിലുള്ള പ്രയാസപ്പെടുത്തലുകളുമൊക്കെ നടത്താൻ തുടങ്ങി. ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു വഴിയെ നടന്നു പോകുമ്പോൾ കഅബയുടെ അടുക്കലേക്കാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു നടന്നു പോകുന്നത്. ആ സമയത്തൊരു കുട്ടി അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ പുറത്തേക്ക് മണ്ണ് വാരി എറിഞ്ഞു. ഈ സമയത്ത് മക്കയിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ആ വഴിയെ നടന്നു വരുന്നുണ്ടായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കാണുന്നില്ലേ നമ്മുടെ കുട്ടികൾ മുതിർന്ന ആൾക്കാരോട് പെരുമാറുന്ന രീതികൾ, മുതിർന്ന ആൾക്കാരെ ദേഹോപദ്രവം ചെയ്യാനും അവരെ ആക്ഷേപിക്കാനും പരിഹസിക്കാനുമൊക്കെ നമ്മളുടെ മക്കൾ തയ്യാറാകുന്നു. ഇതൊന്നും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ലേ? നിങ്ങളെന്തുകൊണ്ട് ഇത്തരം കുട്ടികളെ നിയന്ത്രിക്കുന്നില്ല എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അവർ തിരിച്ചു ചോദിച്ചത് ഇങ്ങനെയാണ്, അബൂബക്കറെ, അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെക്കൊണ്ട്, നിൻ്റെ പ്രവർത്തന കൊണ്ട്, നിൻ്റെ സ്വഭാവം കൊണ്ട് മാത്രം അനുഭവിക്കേണ്ടി വരുന്ന ഒരു കാര്യമാണത് എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു മടങ്ങി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് മറുത്തു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഐ റബ്ബി മാ അഹ്ലമക്, ഐ റബ്ബി മാ അഹ്ലമക്, അള്ളാഹുവേ നിനക്കെന്തൊരു സഹനതയാണ്, അള്ളാഹുവേ നിനക്കെന്തൊരു സഹനതയാണ്. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ഈ ലോകത്ത് ലംഘിക്കപ്പെടുമ്പോൾ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആക്ഷേപിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുന്നില്ല. മനുഷ്യനെ അള്ളാഹു തആല കൃത്യമായ നടപടികൾ എടുക്കാതെ അവർക്ക് സാവകാശം നൽകുന്നുണ്ടല്ലോ. മാ അഹ്ലമക്, മനുഷ്യൻ ജീവിത രീതികൾ പ്രവർത്തനങ്ങളൊക്കെ മാറ്റി നേരായ വഴിയിലേക്ക് എത്തും എന്ന നിലയ്ക്ക് അവർക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുക്കുന്ന ഒരൊറ്റ പ്രവൃത്തിയുടെ പേരിൽ മനുഷ്യൻ്റെ പേരിൽ കടുത്ത നടപടികളെടുക്കാതെ അവർക്ക് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അള്ളാഹുവെ, നീ എത്ര വലിയ സഹനശക്തിയുള്ളവനാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മടങ്ങി വീട്ടിലേക്ക് പോയത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു മക്കയിലെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്, സൽഗുണസമ്പന്നനാണ്, ആദരണീയനാണ്, ജനങ്ങളുടെ ഇടയിൽ അംഗീകാരമുള്ള വ്യക്തിയാണ്. എന്നിട്ട് പോലും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വാസം അർപ്പിച്ചതോടുകൂടി അദ്ദേഹത്തിന് പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ, ദേഹോപദ്രവം, കുട്ടികളെ കൊണ്ടുപോലും, കുട്ടികളുടെ ഭാഗത്തു നിന്ന് പോലും അക്രമങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ, ഇതെല്ലാം ഉണ്ടാകുകയും നാട് വിട്ടു പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും അങ്ങനെ നാട് വിട്ടു പോവുകയും ചെയ്ത ശേഷം മടങ്ങി വരികയും ചെയ്ത തരത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പോലും കടുത്ത പരീക്ഷണങ്ങളും അനുഭവങ്ങളും ഉണ്ടായത് വിശുദ്ധ ദീനുൽ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ മാത്രമാണ്.